ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വക്രതുണ്ട മഹാകായ കോടി സൂര്യ സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി നാരായണീ നമോസ്തുതേ. എല്ലാവരും അമ്മേ നാരായണ വിളിച്ചോട്ടാ. ഒരുമിച്ച് ദേവിനെ ശരിക്കും സങ്കല്പിക്കുക. അഗ്നിസ്വരൂപമായിട്ടുള്ള ദേവീനെ ശരിക്കും മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് ഇരിക്കുക. നമ്മുടെ മനസ്സിലൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ.
അതായത് പൂജ തന്നെ പഞ്ചഭൂതങ്ങളെ കൊണ്ടിട്ടാണ്. അതായത് അഗ്നി, വായു, ഭൂമി, ആകാശം, ജലം. അത് നമ്മളും പഞ്ചഭൂത ഹിന്ദു വിശ്വാസം അനുസരിച്ച് പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് നമ്മൾ നിർമ്മിച്ചിരിക്കുന്നത്. അതായത് ജലം രക്തമാണ് നമ്മുടെ ശരീരത്തിൽ, മണ്ണ് അതിൽ നമ്മുടെ സ്കിന്നാണ്. അങ്ങനെയാണ് സങ്കല്പം. അപ്പോൾ അതിലൂടെയാണ് അത് വരുന്നത്. അപ്പോൾ അതിൽ കൂടെ തന്നെയാണ് നമ്മൾ ജലം, ഇപ്പോൾ പുണ്യാഹ കിണ്ടിയിൽ അല്ലെങ്കിൽ വലത് കിണ്ടിയിൽ ജലം ഉണ്ടാവുക, ചന്ദനം, ഗന്ധം, അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ധൂപം, പുഷ്പം, ഇതെല്ലാം പഞ്ചഭൂതങ്ങളുടെ സങ്കല്പത്തിലാണ് പൂജ തന്നെ. അപ്പോൾ ക്ഷേത്ര ദർശനം പോലും അങ്ങനെയാണ്. ആ പഞ്ചഭൂതങ്ങളുടെ കുറവ് നമ്മളുടെ ശരീരത്തിൽ കുറയുമ്പോഴാണ് നമ്മൾ ക്ഷയത്തിൽ നിന്ന് ത്രയം ചെയ്യിപ്പിക്കുന്നത് എന്തോ അത് ക്ഷേത്രം. അപ്പോൾ എന്താണ് ക്ഷയം സംഭവിക്കുക? എന്തിനാണ് ക്ഷയം സംഭവിക്കുക? നമ്മുടെ പഞ്ചഭൂതങ്ങളിലെ അളവിന് ക്ഷയം സംഭവിക്കുമ്പോൾ അത് ഫില്ല് ചെയ്യാനുള്ള ഏറ്റവും സുഖമായിട്ടുള്ള മാർഗം ക്ഷേത്ര ദർശനമാണ്. മനസ്സിലായില്ല? അതാണ് ക്ഷേത്രത്തിന്റെ സങ്കല്പം. ക്ഷേത്രത്തിന്റെ ഒരു ഊർജ ഉൽപാദന കേന്ദ്രമാണ് ക്ഷേത്രം. ഈശ്വരനിരിക്കുന്ന ഇടം എന്നർത്ഥമില്ല, ഊർജ ഉൽപാദന കേന്ദ്രം. അത് പ്രാർത്ഥിക്കാനുള്ള സ്ഥല സ്ഥലമല്ല ശരിക്കും, സാധനയ്ക്കുള്ള സ്ഥലമാണ്. പണ്ടൊക്കെ നമ്മളുടെ വീട്ടിലായിരുന്നു പ്രാർത്ഥനയൊക്കെ, നാമജപവും എല്ലാ എല്ലാ ദിവസവും അല്ലേ? ഇന്നത് ക്ഷേത്രത്തിലേക്ക് മാറ്റി. അങ്ങനെയല്ല, ക്ഷേത്രം ഒരു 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 സിസ്റ്റമാറ്റിക്കായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഊർജ ഉൽപാദന കേന്ദ്രമാണ്. അതുകൊണ്ട് അവിടെയുള്ള വാദ്യ ഉപകരണങ്ങൾക്ക് വരെ ഊർജ ഉൽപാദനം സംഭവിക്കുന്നുണ്ട്. ത ത ക തി ഠ ത എന്നൊക്കെ ഇടയ്ക്ക് കൊട്ടുമ്പോൾ ഉണ്ടാകുന്ന ആ ധ്വനിക്ക് പോലും ഊർജ ഉൽപാദനം, മണിയടിക്കുന്നതായാൽ പോലും മുദ്രകൾക്കായാൽ പോലും ഊർജ ഉൽപാദനത്തിനുള്ള സംവിധാനമാണ്. അത് നമ്മളിലേക്ക് സ്വീകരിക്കപ്പെടാൻ വേണ്ടി, അല്ല സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്തിനാണ് ക്ഷേത്ര ദർശനം നടത്തണം, അല്ലെങ്കിൽ ചില ഉപാധികളോടെ ചില കാര്യങ്ങൾ ഇല്ലാതെ തന്നെ ക്ഷേത്ര ദർശനം നടത്തണം എന്ന് പറയേണ്ട കാര്യം ഈ പഞ്ചഭൂതങ്ങളിൽ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ക്ഷേത്ര ദർശനം തന്നെ. അപ്പോൾ എല്ലാം പൂജയടക്കം ഹോമടക്കം യജ്ഞടക്കം പഞ്ചഭൂതങ്ങളെ കൊണ്ടിട്ടുള്ള വിധികളാണ് എല്ലാം.
നമസ്കാരം.
എന്താ പേര്?
ജലജ.
ഇവിടെ എത്ര ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ?
ആ, വന്നിട്ടുണ്ട്.
ഈ ഹോമത്തെ കുറിച്ച് എന്തെങ്കിലും രാഹുൽ പറഞ്ഞതായിട്ടോ അങ്ങനെ എന്തെങ്കിലും?
ഉവ്വ.
എന്തൊ എന്താണ് പറഞ്ഞത്?
നവചണ്ഡിക ഹോമം നല്ലതാണ് നടത്തുന്നത്. പിന്നെ മൃത്യുഞ്ജയ ഹോമം, ഗണപതി ഹോമം ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഒക്കെ നല്ലതാണ്.
ഉം. ഉം. ആ.
ഇത് ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ജോലിയും കാര്യങ്ങൾ തടസ്സങ്ങളൊക്കെ മാറി കിട്ടും. അങ്ങനത്തെ ഒരു ഇതൊക്കെയാണ് അതിൻ്റെ ഇത് തോന്നിയത്.
ഇവിടുത്തെ ഈ രാഹുൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കണ്ടംകുളങ്ങര അല്ല അല്ലേ അമ്പലം അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോഴാണ് ഈ നോട്ടീസ് തന്നപ്പോഴാണ് പറഞ്ഞത്.
ഉം.
അങ്ങനെ പറഞ്ഞപ്പോൾ വന്നതാണ്.
ഉം. ഉം. ഉം.
ആദ്യമായിട്ടാണ് വരുന്നത്, മുന്നേ വന്നിട്ടില്ല.
ഉം. ഉം.
അപ്പം എന്താന്നൊക്കെ സംഭവങ്ങൾ അറിയാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്.
ഉം. ഉം. ഓ ഓ ഇപ്പൊ ഈ ക്ഷേത്രങ്ങളിൽ പ്രതിഷ്ഠിക്കുന്ന ഈ വിഗ്രഹങ്ങൾ ഇപ്പോൾ വെറും കല്ലാണെന്ന്
അങ്ങനെ പറയാൻ കഴിയില്ല. ഇപ്പോൾ താങ്കൾ നമ്മൾ ചവിട്ടി നിൽക്കുന്നതും കല്ലാണ്, നമ്മൾ ആരാധിക്കുന്നതും കല്ലാണ്. അത് തമ്മിൽ എങ്ങനെയാണ് വ്യത്യാസം ഉണ്ടാവുക? അത് നല്ലൊരു ചോദ്യമാണ്. അതായത് ഒരു ഉപാസകൻ, അന്ന് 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 എല്ലാവരും ഉപാസകരായിരുന്നു. അതായത് പൂജ കഴിക്കുന്ന എല്ലാവരും ഉപാസകരായിരുന്നു. അതിന് ക്ഷയം സംഭവിച്ചിട്ടുണ്ട്. എന്നാലും ആ ഉപാസകനായിരിക്കുന്ന നമ്മൾ തന്ത്രി എന്ന് വിളിക്കുന്ന ആ ജപഹോമാദികൾ കഴിക്കുന്ന ആചരണം വ്യക്തമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ സാധനാഫലമായിട്ടുണ്ടായ ശക്തിയാണ് ഒരു കല്ലിനെ ഒരു ദേവതയാക്കി മാറ്റുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ പിതാവ് എന്ന് വിളിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ തപത്തിൻ്റെ ഊർജത്തിൻ്റെ ഒരംശം വായുവിലൂടെ, അതായത് ശ്വാസഗതിയിലൂടെ പരിക്രമിച്ചിരിക്കുന്ന ആ ചൈതന്യം വിഗ്രഹത്തിലേക്ക്, ഹൃദയബിംബത്തിലേക്ക് യോജിപ്പിക്കുക, അല്ലെങ്കിൽ ജീവകലശത്തിലേക്ക് യോജിപ്പിച്ച് അതാണ് ആ ജീവകലശമാണ് ആ വിഗ്രഹത്തിലേക്ക് ആടുന്നത്. അതിനുശേഷം എന്തായി? അത് കല്ലല്ലാതൊരു ദേവതാ സങ്കല്പമായി, അതായത് എനർജി പുറപ്പെടുവിപ്പിക്കുന്ന ഒരു സംവിധാനമായി എന്നാണ് സങ്കല്പം. അതിന് അത് അത് മാത്രമല്ല, നമ്മൾ വിഗ്രഹം മാത്രമേ കാണുള്ളൂ. അതിൻ്റെ അടിയിൽ എന്തുണ്ട്? പീഠുണ്ട്, ആധാരശിലയുണ്ട്, പീഠുണ്ട്, കൂർമുണ്ട്, നിധികുമ്പുണ്ട്, നപുംസകശിലയുണ്ട്, പീഠമുണ്ട്, പിന്നെന്താണ് വിഗ്രഹമുണ്ട്. അതിന് മേളിൽ അത് നമ്മുടെ ഈ ആധാരമില്ലേ, ആ ആറ് ആധാരങ്ങൾ തന്നെയാണ് സഹസ്രാരപത്മമായിട്ട് എന്തുണ്ട്, താഴികക്കുടമുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ സംവിധാനം. ക്ഷേത്ര ചൈതന്യ രഹസ്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഒരു ക്ഷേത്രത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ അതൊരു നിറഞ്ഞ കുടമായിട്ട് സങ്കല്പിക്കുകയും അതിൽ ഒരു കുടത്തിൽ എങ്ങനെയാണോ ഒരു ജലം നിറഞ്ഞിരിക്കുന്നത് അതേപോലെ ആ ക്ഷേത്രത്തിൻ്റെ അകത്ത് എന്തുണ്ടാവും, ചൈതന്യം നിറഞ്ഞിരിക്കുകയും ആ ചൈതന്യത്തിനെ പരിപൂ നിറക്കലാണ് ഉത്സവാദി ക്രിയകളെന്നും ആ ചൈതന്യത്തിനെ നിറഞ്ഞ ചൈതന്യത്തിനെ പുറത്തേക്ക് എഴുന്നള്ളിക്കലാണ് പള്ളിവേട്ട എന്നും പറയുന്നു. എങ്ങനെ പള്ളിവേട്ട എങ്ങനെയാണ്? ഗ്രാമത്തിലേക്കാ. അപ്പോൾ ഗ്രാമ ഗ്രാമങ്ങളിലേക്ക് ഒഴുക്കലാണ് പള്ളിവേട്ട. അതിനെ എല്ലാ ദിവസവും പരിപോഷിപ്പിക്കലാണ് മേൽശാന്തി ചെയ്യേണ്ടത്. ആ എല്ലാ ദിവസവും പരിപോഷിപ്പിക്കുന്നതിൻ്റെ പോരായ്മ നികത്തലാണ് ഉത്സവാദിക്രിയകൾ. അപ്പോൾ ഉത്സവക്രിയകൾക്ക് ക്ഷേത്രത്തിൻ്റെ അകത്തുള്ള ക്രിയകൾക്കാണ് പ്രാധാന്യം. എന്താണ്? എനർജി ലോസ് ആയിട്ടുള്ള ഒരു സംവിധാനത്തെ ഫില്ലേയിലാണ്. ഇല്ല, ഇപ്പം നമ്മൾ എ സിയും ടി വിയും ഇതെല്ലാം വർഷാവർഷം സർവീസ് ചെയ്യുന്നത് പോലെയുള്ളൊരു സംവിധാനമാണ് ക്ഷേത്രത്തിൻ്റെ അകത്തും സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അവിടെ ശുദ്ധാശുദ്ധങ്ങൾക്കും ചില കാര്യങ്ങൾക്കൊക്കെ പ്രസക്തിയുള്ളത്. അല്ലാതെ ഒരിക്കലും മെൻസസ് അശുദ്ധി ആയതുകൊണ്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ അശുദ്ധി അശുദ്ധി ആയതുകൊണ്ടോ അല്ല, അയിത്തൊന്നും അല്ല. അത് അതൊരു അതൊരു അതിൻ്റെ സംവിധാനം അങ്ങനെയാണ് പ്രവർത്തിച്ചത്. അല്ലെങ്കിൽ അത് ക്രിയേറ്റ് ചെയ്ത ആൾക്കാരുടെ സങ്കല്പത്തിൽ അങ്ങനെയാണ് അത് പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് അത് കണ്ടിന്യൂ ചെയ്യുന്നത്. ക്ഷേത്രത്തിൽ മെൻസസ് ആയിട്ടുള്ള ആൾക്കാർ മാത്രമല്ല പ്രവേശിക്കാൻ പാടില്ലാത്തുള്ളൂ. കുളിക്കാതെ പ്രവേശിക്കാൻ പാടില്ല, എണ്ണ തേച്ച് അത് കഴുകിക്കളയാതെ പ്രവേശിക്കാൻ പാടില്ല, തലയിൽ തൊപ്പി ധരിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ ധരിച്ചോ പ്രവേശിക്കാൻ പാടില്ല. ഇപ്പോൾ പക്ഷേ കേരളീയ ആചാരപ്രകാരമായിട്ട് ഷർട്ട് ഇടാതെ പ്രവേശിക്കാൻ പാടില്ല. കേരളീയ ആചാരം പ്രകാരമായിട്ട് അതടുത്ത് പറയണേ, ഷർട്ട് ഇടാതെ പ്രവേശിക്കാൻ പാടില്ല. അങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ ക്ഷേത്രത്തിലുണ്ട്. മനസ്സിലായില്ലേ? സ്ത്രീയുടെ രക്തം വീണാൽ മാത്രമല്ല, പുരുഷന്റെ രക്തം വീണാൽ അശുദ്ധിയാണെന്ന് പറയണു, ശുദ്ധികലശം ചെയ്യണം. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അതിന് പരിഹാരം ചെയ്യണം എന്നാണ്. അപ്പോൾ അതങ്ങനെ ഒരു സംവിധാനത്തിലല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ഈ കളം എഴുതുന്നുണ്ട്, കളം അത് ഈ കളത്തിന് എല്ലാത്തിനും ഒരു അർത്ഥമുണ്ടെന്ന് പറയുന്നു.
ആ പത്മാണ് എന്ന് പറയാ. ആ അങ്ങനെയല്ല അത് പറയേണ്ടത്. അതൊരു ഒരു ഭാഷയിൽ പറഞ്ഞാൽ പത്മത്തിനെ, ഒരു താമരയെ ബലമായിട്ടുള്ള ഒരു കല്ലുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സംവിധാനം കൊണ്ടോ ഇടിച്ച് അമർത്തിയാൽ എങ്ങനെയായിരിക്കുമോ അതുണ്ടാവുക, അതിന് തത്തുല്യമായിട്ടാണ് അത് വരയ്ക്കുക എന്നാണ്. അതായത് ഒരു താമര പത്മം, അതുകൊണ്ട് അതുകൊണ്ട് അതിനെ പത്മം എന്നാ പറയാ. പത്മം ഇങ്ങനെ എങ്ങനെയാണ് ഒരു ഇതിലായാൽ അങ്ങനെയാണെന്നാ പറയാ. അതുകൊണ്ടാണ് നമുക്ക് നോക്കുമ്പോൾ തന്നെ അതൊരു പൂവായിട്ട് ഫീൽ ചെയ്യാം. മനസ്സിലായില്ലേ? അതുകൊണ്ട് അപ്പോൾ അതിന് കണക്കുണ്ട്. അത് മഹാസുദർശനം വരയ്ക്കും, മൃത്യുഞ്ജയത്തിന് നവയോനി, അഷ്ടദളം, എല്ലാ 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 ദേവതമാരെയും പൂജിക്കാനുള്ള പത്മാണ് അഷ്ടദളം അല്ലെങ്കിൽ സ്വസ്തികം ഇങ്ങനെ പറയാം. സ്വസ്തികം വളരെ ലളിതമായിട്ടാണ്. അത് സ്വസ്തികത്തിൽ ജീവാത്മാവും പരമാത്മാവും എന്നുള്ള സങ്കല്പത്തിലാണ് മഞ്ഞപ്പൊടി മരിപ്പൊടി ഉണ്ടാവുക. പിന്നെ പത്മത്തിൽ പഞ്ചവർണ്ണ പഞ്ചവർണ്ണമായിട്ടുള്ള അരി, തുടി, കരി, മഞ്ഞപ്പൊടി, വാഗ, ഈ അഞ്ച് വർണ്ണങ്ങളാണ് നമ്മൾ പത്മത്തിലേക്കായിട്ട് ഉപയോഗിക്കുക.
ഇത് ഇതിന് പ്രത്യേകിച്ച് വല്ല അളവുകൾ കാര്യങ്ങളൊക്കെ?
അളവൊക്കെ ഉണ്ട്. എന്നാലും ചില യുക്തിക്കനുസരിച്ച് ചില സാഹചര്യത്തിനനുസരിച്ചിട്ടാണ് നമുക്കതിനെ ഇതായിട്ട് ഇതാക്കേണ്ടി വരും. ചില സ്ഥലത്ത് സ്ഥലപരിമിതി ഉണ്ടാവാം. അപ്പോൾ അതിന് പ്രത്യേകമായിട്ടുള്ളൊരു അളവ് പറയുന്നില്ല. എന്നാലും ശ്രീചക്രത്തിന് അളവൊക്കെ പറയുന്നുണ്ട്. എന്നാലും അത് പരസ്യമായിട്ട് ചെയ്യേണ്ടതല്ല, ഗൂഢമായിട്ടുള്ളൊരു വിദ്യയാണ്. അപ്പം അതുകൊണ്ട് ശ്രീവിദ്യാ ഉപാസകരല്ലാത്ത ആരും അവിടെ പ്രവേശിക്കാൻ പാടില്ല എന്ന് വരെ വിദ്യയുണ്ട്. അതുകൊണ്ട് അത് വേറെയാണ്, അത് വേറൊരു സമ്പ്രദായമാണ്. ഇത് എന്ന് പറയുന്നത് ആ സാഹചര്യത്തിനനുസരിച്ച് യുക്തിക്കനുസരിച്ച് ആണ് നമ്മളത് ചെയ്യുക. അതുകൊണ്ട് വൃത്തം, ദളം, ഭൂപുരം അങ്ങനെയാണത് അങ്ങനെയാണ് അതിൻ്റെ കണക്ക്. അപ്പോൾ ഇത്ര അളവെന്ന് പറയുന്നില്ല പലത് കേട്ടോ. അങ്ങനെയാണ്.
ഈ ശ്രീചക്രമൊക്കെ ഇപ്പോൾ ഓൺലൈനിൽ ഒരുപാട് അവൈലബിൾ ആണല്ലോ.
ആ
അപ്പോൾ അതൊക്കെ എന്ത് പറയുന്നു?
അതിപ്പോ എന്താ പറയാ, ഓൺലൈനായിട്ട് വിദ്യ പഠിക്കുന്നവരുണ്ട് ഇല്ലേ? അത് എത്രത്തോളം പ്രാവർത്തികമാണെന്നാണ് നമ്മൾ വിശ്വസിക്കണേ? ഒരിക്കലല്ല, അതൊരു പൂർണ്ണമാവില്ല, മുറിവൈദ്യന് ആളെ കൊല്ലും എന്നാണ്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ ഒരു സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സിസ്റ്റം അല്ല അത്. അതൊരു വലിയൊരു പരമ്പരയുടെ ഭാഗമാണ്. അതായത് ഞാൻ എൻ്റെ സ്വഗുരു, അതായത് എൻ്റെ സ്വന്തമായിട്ടുള്ള മന്ത്രദീക്ഷ എന്ന ഗുരുനാഥൻ, അദ്ദേഹത്തിൻ്റെ ഗുരുനാഥൻ പൂർണ്ണഗുരു, ആ ഗുരുനാഥൻ്റെ കണക്ഷനാണ് ഒരു പരമ്പര. ആ പരമ്പര ക്രോഡീകരിക്കുന്ന, അതായത് സിമ്പിൾ, വളരെ ലളിതമായിട്ട് പറഞ്ഞാൽ, ഞാൻ എൻ്റെ ഗുരുനാഥൻ ജപിക്കുന്ന മന്ത്രത്തിൻ്റെ, അദ്ദേഹത്തിന് ജീവനില്ലെങ്കിലും അദ്ദേഹം ജപിക്കുന്ന മന്ത്രത്തിൻ്റെ ഒരംശം എനിക്കും കൂടി അവകാശപ്പെട്ടതാ, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ശിഷ്യന്മാർക്കും കൂടി അവകാശപ്പെട്ടതാ. അതെങ്ങനെയാണ് ഓൺലൈനിൽ മേടിക്കാൻ പറ്റുക?
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
നമ്മുടെ താമരയില്ലേ, താമര, നമ്മുടെ താമരയില്ലേ, താമര പറഞ്ഞാൽ മതി.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. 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 അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ അമ്മേ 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 നാരായണ.